الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അല്ലാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വലുതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്കൊരിക്കലും കഴിയില്ല. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. ഒരിക്കലും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ ഒരു മനുഷ്യനും ഒരാൾക്കും കഴിയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല എന്ന് മാത്രം. അള്ളാഹു തആല തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് ചിന്തിക്കാനും കഴിയുന്നില്ല, നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളത് എണ്ണി നോക്കിയാൽ അത് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു തആല ഇതെല്ലാം തരുമ്പോഴും നമുക്കവനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിച്ച ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ പാടുകയും പറയുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ എന്നിട്ട് പോലും അള്ളാഹുവിന് വേണ്ടുന്ന രൂപത്തിൽ നമുക്ക് സ്നേഹിക്കാനോ അവനുമായി എടുക്കാനോ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ അതുകൊണ്ട് കിട്ടുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കുകയും അവനെ ഓർത്തുകൊണ്ട് സ്നേഹം കൊണ്ട് കരയുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രതിഫലമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, രണ്ട് തുള്ളികൾക്ക് വല്ലാത്ത പ്രതിഫലമാണ്. രണ്ട് തുള്ളികൾക്ക് രണ്ട് തുള്ളികൾക്ക് വല്ലാത്ത പ്രതിഫലമാ. ഒന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തിട്ട് അവന്റെ ശരീരത്തിൽ നിന്ന് നെറുകളി അവന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെട്ട ഒരു തുള്ളി രക്തം, ആ രക്തത്തിന് വല്ലാത്ത പ്രതിഫലമാണ്. രണ്ടാമത്തത്, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ, ഇബാദത്തുകൾ ചെയ്യുമ്പോ ആരും അറിയാതെ കണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ പാപങ്ങൾ മുഴുവനും ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് ദുആ ചെയ്യുന്ന സമയത്ത് നിന്റെ കണ്ണിൽ നിന്ന് നിർഗളിക്കുന്ന കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീരിന് വല്ലാത്ത പ്രതിഫലമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ആ തുള്ളികളുമായിട്ട് നീ പാരത്രികമായ ലോകത്തിലേക്ക് കടന്നു വരുമ്പോ അള്ളാഹുവേ, നീ എത്ര പാപം ചെയ്തവനാണെന്ന് പറഞ്ഞാലും ശരി, അള്ളാഹു നിന്റെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ സ്നേഹിച്ചാ കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയോ? അള്ളാഹു നിനക്കൊരുപാട് പരീക്ഷണങ്ങൾ ചിലപ്പോ ദുനിയാവിൽ വെച്ച് തന്നേക്കാം, ഒരുപാട് പരീക്ഷണങ്ങൾ തന്നേക്കാം. ആ പരീക്ഷണങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ, ആ പരീക്ഷണങ്ങൾക്ക് ഓരോന്നിനും അള്ളാഹു വലിയ വലിയ പ്രതിഫലമാണ് നിനക്ക് തരുന്നത്. ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലമാണ് തരുന്നത്. അള്ളാഹുവേ, നിന്റെ മനസ്സിലൊരു ടെൻഷനുമില്ലല്ലോ. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ഹൃദയമെന്ന് പറയുന്നത് അവരുടെ ഹൃദയം വല്ലാത്ത സ്നേഹമായിരിക്കും. അവരുടെ ഹൃദയത്തിൽ യാതൊന്നും ഭയവുമില്ല, ടെൻഷനില്ല, പ്രയാസങ്ങളില്ല, ദുഃഖമില്ല. എന്നാ ദുനിയാവിനെയും സ്നേഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ ഹൃദയം എങ്ങനെയാണെന്നറിയോ? അവരുടെ ഹൃദയത്തിൽ എപ്പോഴും ടെൻഷനായിരിക്കും. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും അള്ളാഹുവേ വല്ലാത്ത ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാ. അവരെങ്ങനെയാണ് ഈ ജീവിതമൊന്ന് ബുദ്ധിമുട്ടിക്കുക, എങ്ങനെയാ ഈ ജീവിതമൊന്ന് കൂട്ടിമുട്ടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടുന്ന അവസ്ഥയാണ് റബ്ബേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും കിട്ടണമെങ്കിൽ അള്ളാഹുവിനെ നല്ലതുപോലെ സ്നേഹിക്കാൻ കഴിഞ്ഞെങ്കിൽ, അള്ളാഹുവിനെ മുറുകെ പിടിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ അള്ളാഹുവേ വല്ലാത്ത പ്രതിഫലമാ നമുക്ക് കിട്ടുന്നത്. അനിൽ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ ഖശഅറ ജിൽദുൽ അബ്ദി മിൻ ഖശയത്തില്ലാഹ് തഹാതത് അൻഹു ഖതായാഹു കമാ തഹാത അനി ശജറത്തിൽ ബാലിയത്തി വറഖുഹാ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടൊരിടമയ്ക്ക് രോമാഞ്ചമുണ്ടായാൽ ഉണങ്ങിയ മരത്തിന്റെ ഇലകൾ പൊഴിയുന്നത് പോലെ അവന്റെ പാപങ്ങൾ മുഴുവനും പൊഴിഞ്ഞു പോകുന്നതാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കണ്ടോ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർക്ക് അള്ളാഹുവിനെ കുറിച്ചെങ്ങാണമെന്ന് പറഞ്ഞാൽ അവരുടെ രോമാഞ്ചം ഇങ്ങനെ, അള്ളാഹുവേ അവരുടെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അവർക്ക് വല്ലാത്ത രോമാഞ്ചമുണ്ടാകുന്നതാണ്. മാത്രമല്ല അവരുടെ കണ്ണുകളിൽ നിന്ന് നിറഞ്ഞുകൊണ്ട് കണ്ണുനീരൊഴുകി വരുന്നതാ. എന്തെന്നറിയോ? അള്ളാഹുവിനെ എത്രത്തോളം അവർ സ്നേഹിച്ചതിന്റെ പേരിലാണ്. കണ്ടു നിൽക്കുന്നവർക്ക് ചിരി വരുന്നതാ, കണ്ടു നിൽക്കുന്നവർ കളിയാക്കുന്നതാ. പക്ഷേ അള്ളാഹുവെ ആ കരയുന്നവരുടെ ഹൃദയം അള്ളാഹുമായി വല്ലാത്ത ബന്ധമാണല്ലോ, വല്ലാത്ത ബന്ധമാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണമെന്നില്ല. അവർ അള്ളാഹുവിനെ കുറിച്ചൊന്ന് കേട്ട് കഴിയുമ്പോൾ അവർ ഹൃദയം വല്ലാതെ പിടപിടയ്ക്കുന്നതാണ്, കണ്ണുകൾ നിറയുന്നതാണ്, രോമാഞ്ചം അവർക്കുണ്ടാകുന്നതാണ്. അള്ളാഹുവേ, അങ്ങനെയുള്ളവരുടെ പ്രത്യേകത എന്തെന്നറിയോ? അവരൊരിക്കലും മരണത്തെ ഭയപ്പെടുന്നതല്ല.
അവർക്ക് മരണത്തെ പേടിയില്ലടാ. അള്ളാഹുവേ, നമ്മൾ മരിക്കുമോ മരിക്കുമോ എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുമ്പോ അവർക്ക് മരണത്തെ കുറിച്ച് യാതൊരു പേടിയുമില്ലല്ലോ. അള്ളാഹുവേ, എന്താ കാരണമെന്തെന്നറിയോ? ഏത് സമയത്ത് മരിച്ചാലും അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് കൊണ്ടുപോകേണ്ടത് അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, അവർ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത മാത്രമാ. അള്ളാഹുവിൻ നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖാല റജുലൻ ലം യഅമൽ ഖൈറൻ ഖത്തു ഫഇദാ മാത ഫഹർരിഖുഹു വദറു നിസ്ഫഹു ഫിൽ ബർരി വൽ ബർരി ونصفه في البحر فوالله لئن قدر الله عليه ليعذبنه عذابا لا يعذبه أحدا من العالمين. فأمر الله البحر فجمع فيه وأمر البر فجمع ما فيه ثم قال لما فعلت قال من خشيتك وأنت أعلم فأغفر له. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഒരു നാട്ടില് ഒരു അമല് പോലും ചെയ്യാത്ത മനുഷ്യനുണ്ടായിരുന്നു. തീരെ അമലുകൾ ചെയ്തിട്ടില്ല, ഒരു നന്മ പോലും പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ അവന്റെ മരണമാസന്നമായ സമയത്ത് അവന് വല്ലാത്ത ഭയമായി. അല്ലാഹുവേ, ഞാനൊരു ഖൈറായ കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ലല്ലോ അല്ലാ. അല്ലാഹുവേ, അള്ളാഹുവിന്റെ മുന്നിലേക്ക് കടന്നു ചെന്നാൽ എന്നെ ശിക്ഷിക്കുമല്ലോ എന്നോർത്തുകൊണ്ട് വല്ലാതെ പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് മക്കളെ വിളിച്ചുകൊണ്ട് പറയുന്ന, പൊന്നു മക്കളെ, വാപ്പ മരിച്ചു കഴിഞ്ഞാ വാപ്പയെ കരിക്കണം, വാപ്പ മരിച്ചാ വാപ്പയെ കരിക്കണം, ചുട്ട് ചാമ്പലാക്കണം. എന്നിട്ട് ആ ചാമ്പലിൻ്റെതായ കുറച്ച് ഭാഗം കൊണ്ടുപോയി കടലിൽ കളയണം. എന്നിട്ട് കുറച്ച് ഭാഗം കൊണ്ടുവന്ന് മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. രണ്ട് ഭാഗങ്ങളിലാക്കി മാറ്റുമ്പോ അള്ളാഹുവിനൊരിക്കലും എന്നെ അദാബ് ചെയ്യാൻ കഴിയില്ലല്ലോ, ഒരിക്കലും എന്നെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ലല്ലോ. പക്ഷേ ഫഅമറല്ലാഹുൽ ബഹറ ഫജമഅ മാ ഫീഹി, അള്ളാഹു പടച്ച അള്ളാഹുവിന്റെ കടലുണ്ടല്ലോ, ആ സമുദ്രത്തിനോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, അവന്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് കരയിലേക്കിടുക. അള്ളാഹുവേ, കടൽ കൊണ്ടുവന്ന് കരയിലേക്കിടുകയാണ്. ഓ അമറൽ ബറ, കരയോടും അള്ളാഹു കൽപ്പിക്കുകയാണ്. വജമഅ മാ ഫീഹി, കരയിലുള്ളതായ അംശങ്ങളെയും ഒരുമിച്ച് കൂട്ടുകയാണ്. സുമ്മ ഖാല, അല്ലാഹുവേ, എന്നിട്ട് ആ മനുഷ്യനെ ആ ചാരത്തെ ഒരു മനുഷ്യനാക്കി മാറ്റുകയാണ്. അല്ലാഹുവേ, ആ പാപിയായ മനുഷ്യനാക്കി മാറ്റുകയാണ്. എന്നിട്ട് അല്ലാഹു തആല അവനോട് ചോദിക്കും, ലിമാ ഫഅൽത, എന്തിനാണ് മോനെ നീ ഇങ്ങനെ ചെയ്തത്? എന്തിനാ നീ ഇങ്ങനെ ചെയ്തത്? ഖാല, ആ മനുഷ്യൻ പറയുന്ന മിന ഖശിയതിക യാ അല്ലാഹ്, അല്ലാഹുവേ നിന്നെ ഭയന്നുകൊണ്ടാണ്, നിന്നെ ഭയന്നുകൊണ്ടാണ്, നിന്നെ ഭയന്നുകൊണ്ടാ. അവ അന്ത അഅലമൂ, നീ ഏറ്റവും അറിയുന്നവനാണല്ലോ അല്ലാഹ്. അല്ലാഹുവേ, ഞാൻ ജീവിതത്തിൽ ചെയ്തു വെച്ച ഒരുപാട് പാവങ്ങളുണ്ടല്ലോ, ഒരു നന്മ പോലും ഞാൻ പ്രവർത്തിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉറപ്പായും നീ ശിക്ഷിക്കുമെന്ന് എനിക്കറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോ അള്ളാഹു പറയുകയാ, അള്ളാഹു കാരുണ്യത്തിന്റെ കടലാണല്ലോ. അള്ളാഹുവിനെ ഭയന്നതിന്റെ പേരില്, അള്ളാഹുവിനെ ഭയന്നതിന്റെ പേരില് ഫഗഫറ ലഹു, അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കുകയാ. ആ മനുഷ്യനിക്ക് അള്ളാഹു പുറത്തു കൊടുത്തു എന്ന ചരിത്രം നമ്മളെ പഠിപ്പിക്കുമ്പോ, ഹദീസ് നമ്മളെ പഠിപ്പിക്കുമ്പോ, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെ ഭയന്നതിന്റെ പേരില്, അള്ളാഹുവിനെ ഭയപ്പെട്ടതിന്റെ പേരില് എന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ ശിക്ഷകൾ മുഴുവനും അള്ളാഹു പുറത്തു തരികയാണ്. എന്നാ താന്തോതിയായി നടക്കുന്നവരെ, അള്ളാഹുവിനെ ഭയമില്ലാതെ നടക്കുന്നവരെ, ഞാനാണടാ ഏറ്റവും വലുത്, ഞാനാണടാ ഏറ്റവും വലുത്, എന്റെ കരുത്തിന്റെ മുന്നിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ കഴിയുന്നതല്ല. അള്ളാഹു തആല ചോദിക്കുന്നതിന് മറുപടിയുമായിട്ട് ചോദ്യങ്ങളുമായിട്ട് ഇപ്പോഴേ കാത്തു നിൽക്കുന്നവരുണ്ട്. അള്ളാഹുവിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവര് മണ്ടന്മാരുടെ ലോകത്താണ്, അവര് വിഡ്ഢികളുടെ ലോകത്താണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാഹുവിനെ ഭയപ്പെടുന്നതിന്റെ പ്രതിഫലം എന്താണെന്നറിയോ? നിന്റെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുന്നതാ, നിന്റെ മക്കളെ അള്ളാഹു നന്നാക്കുന്നതാ, അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുന്നതാ. മാത്രമല്ല ഉമ്മ, നിനക്ക് അള്ളാഹു ഈമാൻ നൽകുന്നതാ, ഹിദായത്ത് നൽകുന്നതാ, ആക്കിബത്ത് നന്നാക്കി തരുന്നതാ. ഇത് ഞാൻ പറഞ്ഞതല്ല, ലോകത്തിന്റെ നേതാവ് ആദരവായ ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാണ്. അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.